മന്ത്രി ഗണേഷ് കുമാറിന്റെ കലാഹൃദയത്തിന് നന്ദി. ചലച്ചിത്ര അക്കാദമിയിലെ ജോലിയിൽ നിന്നും അദ്ദേഹം എന്നെ പിരിച്ചുവിട്ടതിന്. സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റായ ഫേസ്ബുക്കിൽ കണ്ട ഒരു തുറന്ന കത്തിന്റെ ആദ്യ വരികളാണിത്. കത്തെഴുതിയിരിക്കുന്നത് പ്രശസ്ത കവി Pavithran Theekuni. കത്തിന്റെ അടുത്ത വരികളിലേക്ക് കടക്കുമ്പോൾ കവിയുടെ പച്ചയായ ജീവിതമാണ് വ്യക്തമാകുന്നത്. ബംഗാളികൾക്കും തമിഴർക്കുമൊപ്പം ഇപ്പോൾ കൂലിപ്പണിക്കാരെ തിരഞ്ഞെടുക്കുന്ന ക്യൂവിൽ നിൽക്കുന്നു. കവിയെ കൂലിപ്പണിക്ക് വിളിക്കാൻ മടിക്കുന്ന നാട്ടുകാരെ കുരിശിലേറ്റുക. ഈ വരികളോടെയാണ് കത്ത് അവസാനിക്കുന്നത്. ഫേസ്ബുക്കിൽ ഈ കത്ത് ഷെയർ ചെയ്തവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഇനി കത്തിന്റെ പിറകിലുള്ള വസ്തുതകളാണ്. കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്താണ് പവിത്രൻ തീക്കുനിയെ ചലച്ചിത്ര അക്കാദമിയിൽ എടുക്കുന്നത്. കവി പ്രസംഗിച്ച സ്കൂളുകളിലെ ആയിരക്കണക്കിന് കുട്ടികൾ അയച്ച അപേക്ഷകളാണ് ഇദ്ദേഹത്തിന് അക്കാദമിയിൽ ജോലി ലഭിക്കാൻ കാരണമായത്. തന്റേത് രാഷ്ട്രീയ നിയമനമായിരുന്നില്ലെന്ന് ഇദ്ദേഹം തന്നെ പറയുന്നു. എന്നാൽ ഇപ്പോൾ പുറത്താക്കാനുള്ള കാരണവും വ്യക്തമല്ല. സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ Pavithran Theekuni കേരള വിഷനോട് പ്രതികരിച്ചതിങ്ങനെ:
മെയ് 15 വരെ ഒന്ന് 15 ലീവ് എടുക്കാനാണ് ആദ്യം പറഞ്ഞിരുന്നത്. അപ്പൊ അതുപോലെ ലീവ് എടുത്ത് 15 ദിവസം പോകാതിരുന്നു. അപ്പൊ ഈ 2 മാസമായിട്ട് അവരെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവർ പറയുന്ന ഒന്നും ശരിയായിട്ടില്ല, ശരിയായിട്ടില്ല. ഇപ്പൊ 2 മാസം അക്കാദമിയുടെ ബ്രാഞ്ച് പൂട്ടിക്കിടക്കുക കണ്ണൂര്. ഞങ്ങൾ 3 ജീവനക്കാരുണ്ടായിരുന്നു, ഒരു ഡ്രൈവറും ഒരു സിനിമ കാണിക്കുന്ന പ്രൊജക്ട് ഓഫീസറും. അപ്പൊ ഞങ്ങൾ 3 പേരും ഡെയിലി ബേസിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ കണ്ണൂർ, കാസർഗോഡുള്ള ഭാഗങ്ങളിലൊക്കെ വടക്കൻ മേഖലകളിലൊക്കെ സിനിമ കാണിക്കൽ, പുസ്തകം വിൽപ്പന, CD വിൽപ്പന ഇതൊക്കെ ആയിട്ട് വളരെ നന്നായി പോയിക്കൊണ്ടിരുന്ന സംഭവമായിരുന്നു അത്. അപ്പോൾ നമ്മുടെ മന്ത്രി തന്നെ ആദ്യം പറഞ്ഞിട്ട് ഇത് ജനകീയമാക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് ജനകീയമാക്കൽ ഇങ്ങനെയാണെന്ന് മനസ്സിലായില്ല. അപ്പൊ ഈ 2 മാസത്തിനടുത്ത് എനിക്ക് അവിടെ നാട്ടിൽ പണ്ട് ആദ്യം കൂലിപ്പണിക്കൊക്കെ പോയിരുന്നു, മീൻ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ആരും കവി എന്നുള്ളൊരു പേര് വന്ന പണിക്ക് വിളിക്കാനും മടി.
ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇദ്ദേഹത്തെ എന്തു കാരണത്താൽ പുറത്താക്കിയെന്ന് വ്യക്തമാക്കേണ്ടത് ഇനി ബഹുമാന്യനായ മന്ത്രി ഗണേഷ് കുമാറാണ്. ഇല്ലെങ്കിൽ ബംഗാളികൾക്കൊപ്പം കൂലിപ്പണിക്ക് ക്യൂവിൽ നിൽക്കുന്ന കവിയെ സാംസ്കാരിക കേരളത്തിന് കാണേണ്ടി വരുമ്പോൾ മന്ത്രിസഭയിലെ ഗ്ലാമർ പരിവേഷം വെറും പൊള്ളയാണെന്ന വസ്തുത ജനങ്ങൾ മനസ്സിലാക്കും. വിമൽ മാരാർ, കേരള വിഷൻ, കൊച്ചി.